എൻ്റെ പേര് ലിജിമോൾ ജോയ്. ഞാൻ യു എസ് എയിൽ ഹ്യൂസ്റ്റൺ ടെക്സാസിൽ നിന്ന് വരുന്നു. ഇവിടെ കോട്ടയത്തു നിന്നാണ് ഇപ്പോൾ വരുന്നത്. ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് രണ്ടായിരത്തി ഇരുപത് ലോക്ക്ഡൗൺ നടക്കുന്ന കാലത്താണ്. കാരണം ഞാനിവിടെ രജിസ്റ്റേർഡ് നേഴ്സായിരുന്നു ഇന്ത്യയിൽ. അതിനുശേഷം സൗദിയിൽ പോയി. നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് മുതൽ, ഏകദേശം നയൻറ്റീൻ നയൻറ്റി എയ്റ്റ് മുതൽ ഞാൻ ആർ എൻ എക്സാമിന് വേണ്ടി ട്രൈ ചെയ്യുകയാണ്. കാരണം എൻ്റെ സിസ്റ്റർ അമേരിക്കയിലാണ്, അവളെനിക്ക് ഫയൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നയൻറ്റി എയ്റ്റ് മുതൽ ഞാൻ ഇതിനു വേണ്ടി ട്രൈ ചെയ്തു. പല തടസ്സങ്ങളുണ്ടായി. അതിനുശേഷം സൗദിയിൽ നിന്ന് ഞങ്ങൾ രണ്ടായിരത്തി പതിനാലിൽ അമേരിക്കയിലെത്തി. അവിടെ എത്തിയതിനു ശേഷം ഞാൻ വീണ്ടും ഈ എക്സാമിന് വേണ്ടി ട്രൈ ചെയ്തു. അന്നേരമൊന്നും എനിക്ക് പാസ്സാകാൻ സാധിച്ചില്ല. പിന്നീട് ഞാൻ നേഴ്സിംഗ് അസിസ്റ്റൻ്റായി അവിടെ ജോലി ചെയ്തു വരികയായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപതിൽ തന്നെ ഏപ്രിൽ മാസത്തിൽ എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. അത് കോവിഡിൻ്റെ സമയമായിരുന്നു. അപ്പോൾ ഒരുപാട് രോഗികൾ കോവിഡായിട്ട് മരിക്കുന്ന സാഹചര്യത്തിൽ അങ്ങനെയാണ് എൻ്റെ ജോലി നഷ്ടപ്പെട്ടത്. ഒരുപാട് മാനസിക സംഘർഷം ഞാൻ അനുഭവിച്ചു. കുടുംബത്തിലും അതുപോലെ സമൂഹത്തിലും ഒരാറൻ ആയിട്ടില്ല എന്നുള്ള പരാതിയും പരിഭവവും ഒക്കെ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഞാൻ വീണ്ടും ട്രൈ ചെയ്തു. ആ സമയത്ത് എൻ്റെ പപ്പ പറഞ്ഞു, ഇങ്ങനെ കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞു. ഞാൻ യൂട്യൂബ് ചാനലിൽ അച്ഛൻ്റെ പ്രസംഗങ്ങൾ കേട്ട് കേൾക്കുമായിരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത് മെയ്യിൽ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അതിനുശേഷം ഈശോയിലും പരിശുദ്ധ അമ്മയിലും ആശ്രയിച്ചുകൊണ്ട് ഉടമ്പടി നിയോഗങ്ങൾ വളരെ കൃത്യമായി ചെയ്തു. അതിനുശേഷം വീണ്ടും ആർ എൻ പഠിക്കാം എന്ന് വിചാരിച്ചു, ട്രൈ ചെയ്യാൻ തുടങ്ങി. പിന്നീട് പേപ്പറിൻ്റെ തടസ്സങ്ങളായിരുന്നു. രജിസ്റ്റേർഡ് നേഴ്സ് ആയിരുന്നതുകൊണ്ട് എനിക്ക് ഇത് റിന്യൂ ചെയ്ത് കിട്ടണമായിരുന്നു. അതിന് അതിനു വേണ്ടി ലോക്ക്ഡൗൺ സമയത്ത്, പ്രത്യേകിച്ച് കോവിഡിൻ്റെ സമയത്ത് ഇതൊന്നും പോസിബിൾ അല്ലായിരുന്നു. എങ്കിലും ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഞാൻ പേപ്പർ ഇന്ത്യയിൽ അയച്ചു. അതിനുശേഷം പരിശുദ്ധ അമ്മ നേരിട്ട് ഇടപെട്ട് ആ പേപ്പറുകളൊക്കെ വളരെ ഭംഗിയായി റിന്യൂ ചെയ്തു തന്നു. അതിനുശേഷം വീണ്ടും തടസ്സങ്ങളെത്തി. ഞാൻ ചിക്കാഗോ ബോർഡിലാണ് എക്സാം എഴുതുവാനായിട്ട് പ്രിപ്പയർ ചെയ്തിരുന്നത്. അപ്പോൾ ചിക്കാഗോ ബോയ് ബോർഡിൽ ആപ്ലിക്കേഷൻ ഇട്ട് നാല് വർഷത്തിന് നാല് വർഷം കഴിഞ്ഞാൽ വീണ്ടും റിന്യൂ ചെയ്യണം. എനിക്ക് എൻ്റെ മുമ്പിൽ ഡേറ്റ് ഇല്ല. അങ്ങനെ ഞാൻ മാനസികമായി സംഘർഷം അനുഭവിച്ചു. വീണ്ടും ബോർഡ് പലതവണ വിളിച്ചു.
പരിശുദ്ധ അമ്മ വീണ്ടും എൻ്റെ കാര്യത്തിൽ ഇടപെട്ട് അത് എനിക്ക് എൻ്റെ എക്സാമിന് എക്സ്റ്റൻഷൻ തന്നു, എന്നെ സഹായിച്ചു. അതിനുശേഷം വീണ്ടും തടസ്സങ്ങൾ വന്നു. ഞാൻ സി ജി എഫ് എൻ എസിൽ എൻ്റെ പേപ്പർ എൻ്റെ എക്സാം എഴുതുന്നതിന് വേണ്ടി രജിസ്റ്റർ ചെയ്തിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞാൻ അന്ന് രജിസ്റ്റർ ചെയ്തപ്പോൾ സൗദിയിൽ നിന്നുള്ള, ഞാൻ സൗദിയിൽ ജോലി ചെയ്തതുകൊണ്ട് അവിടെ നിന്നുള്ളൊരു പേപ്പർ വേണമെന്നായിരുന്നു അവരുടെ ഡിമാൻഡ്. കാരണം കോവിഡിൻ്റെ സമയത്ത് പ്രത്യേകിച്ച് സൗദി അറേബ്യ എന്ന സ്ഥലത്ത് ഒരു പേപ്പർ ലഭിക്കുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ വളരെ മാനസികമായ സംഘർഷം അനുഭവിച്ചു. വീണ്ടും ബോർഡിനെ വിളിച്ചു, അവർ അംഗീകരിക്കുന്നില്ല. പിന്നെ വളരെയധികം പ്രാർത്ഥിച്ച് ദൈവകൃപയാൽ എൻ്റെ ചേച്ചി വീണ്ടും ഒരു ബോർഡിനെ വീണ്ടും വിളിച്ച് എല്ലാ കാര്യങ്ങളും വിശദമായി പറഞ്ഞു. ഞങ്ങൾക്ക് അവിടെ നിന്നൊരു പേപ്പർ കിട്ടുവാൻ സാധ്യതയില്ല. അങ്ങനെ പക്ഷേ ആ ദൈവത്തിൻ്റെ വളരെ അത്ഭുതകരമായ കൃപയാൽ, മനുഷ്യനെ കൊണ്ട് സാധിക്കത്തില്ല, ദൈവത്തിൻ്റെ അത്ഭുതകരമായ കൃപയാൽ ആ ആ ബോർഡിൽ നിന്നും എനിക്ക് പരീക്ഷ എഴുതാനുള്ള പെർമിഷൻ ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ്യിൽ ഞാൻ രജിസ്റ്റേർഡ് നഴ്സിംഗ് എക്സാം പാസ്സായി. ഇന്നൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നേഴ്സായി ജോലി ചെയ്യുന്നു. അതിനുശേഷവും ഞാൻ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞെങ്കിലും പ്രത്യക്ഷീകരണ പ്രാർത്ഥന മുടങ്ങാതെ ചൊല്ലുമായിരുന്നു. പരിശുദ്ധ അമ്മയുടെ സഹായത്താൽ ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായി. കുടുംബ സമാധാനം ലഭിച്ചു. മക്കളൊക്കെ ദൈവകൃപയിലേക്ക് വന്നു. ഭർത്താവുമായി സ്നേഹത്തിൽ കഴിയാൻ സാധിച്ചു. അങ്ങനെ അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാമിലിയിൽ എല്ലാവർക്കും കോവിഡ് സംരക്ഷണം കിട്ടി. അങ്ങനെ ഉടനീളം പരിശുദ്ധ അമ്മ ഇവിടെ ഞാൻ മറന്നുപോയ പല പല അനു അനുഗ്രഹങ്ങളും തന്ന് എൻ്റെ കുടുംബത്തെ ഈ ഈ നിമിഷം വരെ അനുഗ്രഹിച്ചു. അമ്മയുടെ ഒരു എൻ്റെ ഒരു ഫ്രണ്ട് എനിക്കൊരു ലോക്കറ്റ് തന്നിരുന്നു. ആ ലോക്കറ്റ് ആകസ്മികമായി എനിക്ക് നഷ്ടപ്പെട്ടു. പക്ഷേ ആ ലോക്കറ്റിൻ്റെ കൊളുത്ത് ഇപ്പോഴും എൻ്റെ മാലയിലുണ്ട്. ഞാൻ എന്ന് വേദനയോടെ എൻ്റെ വേദനകൾ വരുമ്പോൾ ഞാൻ ആ കൊളുത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് അമ്മയോട് പ്രാർത്ഥിക്കുമ്പോൾ അതെല്ലാം എനിക്ക് സാധിച്ചു കിട്ടുമായിരുന്നു. എൻ്റെ കുടുംബത്തിനും എൻ്റെ കൂട്ടുകാർക്കുമെല്ലാം ചെയ്ത ദൈവം തന്ന എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ദൈവത്തിന് ഒത്തിരി നന്ദി പറയുന്നു.
പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഇരുപത്തിരണ്ട് വർഷം ഇരുപത്തിരണ്ട് വർഷം എട്ട് തവണയായിട്ട് ആർ എൻ എക്സാമിന് വേണ്ടി ശ്രമിക്കുകയായിരുന്നു. ഓൺലൈൻ ഉടമ്പടി വഴിയായിട്ട് പരിശുദ്ധ അമ്മ ആ ഉടമ്പടി എടുത്തതിന് ശേഷം ആ മേഖലകളിൽ അതിവേഗം ആ കാര്യങ്ങൾ ക്രമീകരിച്ചു. ഇത് സമയ ചുരുക്കമാണ്. ഇരുപത്തിരണ്ട് വർഷമായിട്ട് ശ്രമിച്ചിട്ട് കിട്ടാത്തത് ഈ ഉടമ്പടി എടുത്ത് ഏതാനും നാളുകൾക്കുള്ളിൽ തന്നെ ആർ എൻ എക്സാം എഴുതാൻ കഴിഞ്ഞു. എഫേസോസ് രണ്ട് എട്ട്, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. ഇത് കൃപ കൊണ്ട് തന്നെ സാധിച്ചതാണ്. ഈ സാധ്യം ഇത് ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ചിരുന്നത് അമ്മയുടെ പ്രത്യേകമായ ഇടപെടലാൽ കർത്താവ് തൻ്റെ കൃപ നിറച്ച് ഈ മേഖലകളെ ഉയർത്തിക്കൊണ്ടുവന്നു. അതുപോലെ ഒത്തിരി അനുഗ്രഹങ്ങളും ചെറുതുവലുതുമായ കൃപകൾ നൽകി അനുഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ത്രിത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം. ഈശോയെ നന്ദി, ഈശോ ആരാധന.
ആവേ മരിയ.